ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. 2 നേന്ത്രപ്പഴവും അതുപോലെ 1 കപ്പ് ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ് ഈ പലഹാരം. കട്ട് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണിത്. നല്ലൊരു അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ടാണ് ഈ പലഹാരം നമുക്ക് കിട്ടുന്നത്. രാവിലെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ ഒരു സ്നാക്കായിട്ടോ നമുക്ക് ഈ ഐറ്റം റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ലപോലെ പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കറുപ്പായിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടാവില്ലേ, തൊലിയൊക്കെ കറുത്ത് പോയ നേന്ത്രപ്പഴം, അതെടുത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ പച്ചയായിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കരുത്. അതിനെക്കൊണ്ട് നമ്മൾ ഈ റെസിപ്പി ചെയ്യുവാണെങ്കിൽ റെസിപ്പിക്ക് ഒരു പുളിപ്പൊക്കെ ഉണ്ടാവും. അപ്പം അതത്ര ടേസ്റ്റി ആയിട്ടുള്ള വരില്ല. അപ്പം നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു സ്നാക്കും ഒരു കട്ടൻ ചായയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാനിവിടെ ഈ 2 നേന്ത്രപ്പഴവും ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം നമുക്ക് ഒരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെല്ലത്തിൻ്റെ പീസ് ആവശ്യമായിട്ടുണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 4 പീസ് വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് ഈ 4 പീസ് എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു പീസ് വെല്ലമാണ്. വലിയ പീസാണെങ്കിൽ 3 പീസൊക്കെ മതിയാവും. ഇത് കറക്റ്റ് അളവിലുള്ള മധുരമാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ വെള്ളം ചേർക്കുക. ഇനി നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കിയിട്ട് അതിലോട്ടേക്ക് 1/2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഓയിലാണ് താല്പര്യമെങ്കിൽ ഓയിലും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കാരണം നെയ്യാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. ഇനി ഈ നെയ്യിലോട്ടേക്ക് 1 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പഴമൊക്കെ നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര അത് ഇതിലോട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാണിച്ച അളവിലുള്ള ശർക്കരയാണ് നിങ്ങൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള മധുരമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നാണെങ്കിൽ, അതായത് നല്ല മധുരത്തിൽ കഴിക്കണം എന്നാണെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾ ചേർക്കേണ്ടി വരും. അപ്പം എന്റെത് ഇത് ഈ മധുരം പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. എൻ്റെ കയ്യിലുള്ള വെള്ളത്തിൽ കുറച്ച് അഴുക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിതുപോലെ വെള്ളത്തിൽ മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ടൊക്കെ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കര നല്ല ശർക്കരയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിലോട്ടേക്ക് ചീകി ഇട്ട് കൊടുത്താൽ മതി. ഈ പഴത്തിൻ്റെ അകത്തോട്ടേക്ക് ശർക്കരയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ പലഹാരം നല്ല ടേസ്റ്റി ആയിട്ട് വരുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. അപ്പം ഇതിൽ തേങ്ങയൊക്കെ ചേർക്കുന്ന സമയത്താണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന അത്ര തേങ്ങ ചേർക്കുക. തേങ്ങ ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരുന്നത്. തേങ്ങയൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നവർക്കാണ് കഷ്ടം, കാരണം അത്രയും വിലയായിട്ടുണ്ട് തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ. ഇതിപ്പം ഇവിടെ തേങ്ങയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എത്രയാണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് അളവ് പറയുന്നില്ല, അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഗോതമ്പിൻ്റെ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ടേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് ഒരു ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ദോശമാവിനെ അങ്ങോട്ട് ഒരു ഇത്തിരി കട്ടിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. ഇനി ഈ ലൂസാക്കി എടുത്തിട്ടുള്ള ഈ മാവിലോട്ടേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. എൻ്റെ വെള്ളത്തിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു നുള്ളു ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തണുത്തിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴവും അതുപോലെ വെല്ലവും ചേർന്നിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, തേങ്ങയൊക്കെ ചേർന്നിട്ടുള്ള, അത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കട്ടയൊന്നും കുത്താത്ത രീതിയിൽ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ദോശമാവിൻ്റെ, അതായത് ഗോതമ്പ് മാവിൻ്റെ എല്ലാ ഭാഗത്തോട്ടേക്കും ഈ പഴത്തിൻ്റെ മിക്സ് എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് ഒരു വാഴയില ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലെങ്കിൽ പ്രശ്നമില്ല, ഒന്നും ചേർത്തില്ലെങ്കിലും കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഈ വാഴയിലേൻ്റെ മേലോട്ട് കുറച്ച് ഗീ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ വാഴയില കൂടി വെച്ചിട്ടുണ്ടാക്കുമ്പം ഈ പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവും. അതുമാത്രമല്ല അതിൻ്റെ ഒരു വാഴയിലേൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാവുമല്ലോ, അത് ആ പലഹാരത്തിൻ്റെ മുകളിൽ വന്നത് കാണുമ്പോൾ അത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനും കൂടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ കൂട്ട് ഇതിലോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലുള്ള എയർ ബബിൾസ് ഒന്ന് പോട്ടെ, ആ രീതിയിൽ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് പാത്രമായാലും കുഴപ്പമില്ല. സ്റ്റീലായാലും അലൂമിനിയം ആയാലും ഇനി നമ്മുടെ മക്കളതൊക്കെ ടിഫിൻ ബോക്സ് ആയാലും നമുക്ക് കുഴപ്പമില്ല. നമുക്കതിൽ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ടിലാണ് ഈ കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പഴയ ചീനച്ചട്ടിയാണ് ഉള്ളതെങ്കിൽ അതിൽ വെള്ളം വെച്ചിട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റും പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ 15 മിനിറ്റും എടുത്തിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു 10-15 മിനിറ്റ് നേരം പുറത്ത് വെച്ച് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം. എന്നാലും നമുക്ക് പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് പുറത്തോട്ടേക്ക് ഇളകി വരും. നമ്മൾ അടിഭാഗത്ത് വാഴയില കൂടി ഇട്ടത് കൊണ്ട് തന്നെ ഒരു പ്രയാസവും ഇല്ലാണ്ട് ഈ പലഹാരം നമുക്ക് പാത്രത്തിൽ നിന്ന് ഇളകി കിട്ടും. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഇത് ഇളകി കിട്ടിയെന്ന്. ഇനി നമുക്ക് ഈ വാഴയിലൊക്കെ എടുത്ത് മാറ്റാം. ഇതിൽ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാഷ്യൂനട്ട്, ബദാം ഇതൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് വളരെ എളുപ്പത്തിൽ നിങ്ങൾ കണ്ടല്ലോ, അത്രയും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റാണ്. വാഴയിലേൻ്റെതൊക്കെ ടെക്സ്ചർ കണ്ടില്ലേ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വേവിക്കുന്ന സമയത്ത് നല്ല സ്മെല്ലായിരുന്നു. ഏലക്കായൻ്റെതും പഴം അതിൻ്റെ ഒക്കെ തേങ്ങ വെല്ലത്തിൻ്റെ ഒക്കെ സ്മെല്ല് കൂടിയിട്ട് നല്ലൊരു സ്മെല്ലായിരുന്നു. നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു സ്മെല്ലില്ല, അതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇതെന്ന്. എണ്ണയൊന്നും പറ്റാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സ്നാക്കൊക്കെ റെഡിയാക്കി കൊടുക്കുക. പിന്നെ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. ആവിയിൽ വേവിക്കുന്ന സമയം മാത്രം മതി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പക്ഷെ ടേസ്റ്റ് ആണെങ്കിൽ അപാരമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.